സിമ്പിളായിട്ട് എങ്ങനെ Excel padikkam അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യാം. ഞാനിവിടെ സ്റ്റുഡൻസ് മാർക്ക് ലിസ്റ്റാണ് പ്രിപ്പയർ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നെയിം, സബ്ജക്റ്റ് കൊടുക്കാം. അപ്പോൾ ഈ സെല്ല് വലുതാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ മതി. ടോട്ടൽ മാർക്കാണ് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം സെൻട്രലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്തു, ഇവിടെ സെൻറ്റർ അലൈൻമെൻറ്റ് സെൻറ്റർ ഉണ്ട്, ഈ ടൂളിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ എല്ലാം ആ ഒരു സെല്ലിൽ സെൻട്രലൈസ് ചെയ്ത് കാണിക്കും. ഇപ്പോൾ സീരിയൽ നമ്പർ കൊടുത്തു. എങ്ങനെയാണ് ചെയ്യുന്നത്? ഇപ്പം ഞാൻ ടെൻ സ്റ്റുഡൻസിൻ്റെയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ വൺ ടു കൊടുത്ത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ചെയ്യാം. അതുപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ എടുത്തിരുന്നു ഓട്ടോ ഫില്ലിൽ സീരീസ് സീരീസിൽ കോളം വൈസ് ആണെങ്കിൽ കോളം വൈസ് സെലക്ട് ചെയ്യുക. സ്റ്റെപ്പ് വാല്യൂ വൺ കൊടുത്തു, സ്റ്റോപ്പ് വാല്യൂ ടെൻ കൊടുത്തു. കൂടുതൽ നമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ടെൻ വരെ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഈ കോളം നമുക്ക് സെൻട്രലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക, സെൻറ്റർ കൊടുക്കുക. അതുപോലെ ഇപ്പം ഞാൻ നെയിം കൊടുത്തു. ഇപ്പം ഞാനിതിൽ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിനകത്ത് പത്ത് കുട്ടികളുടെ മാർക്സ് കൊടുത്തിട്ടുണ്ട്. ആ മാർക്ക് നമുക്ക് കൊടുത്തിരി കൊടുത്തിരിക്കുന്നത് നമുക്കൊന്ന് സെൻട്രലൈസ് ചെയ്യാം. സെൻട്രലൈസ് ചെയ്തു. ഇനി ഓരോരുത്തരുടെ ഈ റോ വൈസ് ടോട്ടൽ നമുക്ക് കാണാം. ടോട്ടൽ മാർക്സ് എത്ര കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഇവിടെ ടോട്ടൽ എന്നുള്ളിടത്ത് ഓട്ടോ സം കൊടുക്കാം. Sum of D three to G three enter ചെയ്യുക. ഇനി എന്ത് ചെയ്യണം? ഓരോരുത്തരുടെയും കിട്ടണമെന്നുണ്ടെങ്കിൽ ഓരോന്ന് കാണേണ്ടതില്ല, ക്ലിക്ക് ചെയ്ത് താഴേക്ക് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് സെൻട്രലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെൻറ്റർ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇത്രയും മനസ്സിലായോ? ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നതിൽ മാത്സിൻ്റെ മാർക്ക് കൊടുത്തിട്ടില്ല. ഇപ്പോൾ മാത്സിൻ്റെ മാർക്ക് കൂടി എനിക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് എനിക്ക് മലയാളം കഴിഞ്ഞിട്ട് ഒരു കോളം കൂടി എനിക്ക് ആഡ് ചെയ്യണം. അതിന് വേണ്ടി എന്ത് ചെയ്യണം? എവിടെയാണോ കോളം ഇൻസേർട്ട് ചെയ്യേണ്ടത്, ഇപ്പോൾ സയൻസ് എന്നുള്ള സബ്ജക്റ്റിന് മുമ്പാണ് കോളം ഇൻസേർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് സയൻസിൽ ക്ലിക്ക് ചെയ്തു. Then right click ചെയ്യുക. ആ സെല്ലിൽ വെച്ചിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുക. ഇൻസേർട്ടിൽ എൻറ്റയർ കോളം സെലക്ട് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അപ്പം ആ രണ്ട് കോളത്തിനും ഇടയ്ക്ക് ഒരു കോളം ഇൻസേർട്ട് ചെയ്തു. ഓക്കെ, ഒന്നുകൂടി കാണിക്കാം.
അതായത് ഇപ്പോൾ സയൻസിനും മലയാളത്തിനും ഇടയ്ക്ക് എനിക്കൊരു കോളം ഇൻസേർട്ട് ചെയ്തിട്ട് മാത്സിൻ്റെ മാർക്ക് കൂടി അതിൽ ഇൻസേർട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യണം? ഇപ്പം ഞാനിവിടെ സയൻസ് ആ സെല്ലിൽ ക്ലിക്ക് ചെയ്തു, റൈറ്റ് ക്ലിക്ക് ചെയ്തു, ഇൻസേർട്ട് കൊടുത്തു, എൻറ്റയർ കോളം സെലക്ട് ചെയ്തു, ഓക്കെ കൊടുത്തു. അപ്പോൾ അവിടെ ഒരു കോളം ഇൻസേർട്ട് ചെയ്തു. ഇനി ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി മാറ്റർ. കോളം ഇടക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റൈറ്റ് ക്ലിക്കിൽ ഇൻസേർട്ട് എൻറ്റയർ കോളം സെലക്ട് ചെയ്യുക, ഓക്കെ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ എനിക്ക് സോഷ്യലിൻ്റെ മാർക്കിന് മുമ്പാണ് വേറൊരു കോളം ഇൻസേർട്ട് ചെയ്യേണ്ടത്. മാത്സിൻ്റെ മാർക്ക് അവിടെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? സോഷ്യൽ എന്നുള്ള എഴുതി എഴുതിയിരിക്കുന്ന സെല്ലിൽ ക്ലിക്ക് ചെയ്തു, അതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുക, എൻറ്റയർ കോളം സെലക്ട് ചെയ്യുക, ഓക്കെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവിടെ ഒരു കോളം ഇൻസേർട്ട് ചെയ്തു. ഇനി നമുക്കിപ്പോൾ ഇവിടെ ഇടയ്ക്കൊരു റോ ഇൻസേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എവിടെയാണ് റോ ഇൻസേർട്ട് ചെയ്യേണ്ടത് അവിടെ റൈറ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. നേരത്തെ ചെയ്ത പോലെ തന്നെ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഇൻസേർട്ട് ചെയ്യുക, ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുക, എൻറ്റയർ റോ ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ എവിടെയാണോ നമ്മുടെ കേഴ്സർ നിൽക്കുന്നത് അതിൻ്റെ തൊട്ട് മുന്നിലൊരു റോ ഇൻസേർട്ട് ചെയ്യും. ഓക്കെ, റോ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയാണോ റോ ഇൻസേർട്ട് ചെയ്യേണ്ടത് അതിൻ്റെ തൊട്ട് താഴത്തെ സെല്ലിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുക, എൻറ്റയർ റോ ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ എവിടെയാണോ കേഴ്സർ നിന്നിരുന്നത് അതിൻ്റെ തൊട്ട് മുമ്പിലായിട്ടൊരു റോ ഇൻസേർട്ട് ചെയ്തു. കോളം ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയാണോ കോളം ഇൻസേർട്ട് ചെയ്യേണ്ടത് അവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഇൻസേർട്ട് കൊടുക്കുക, എൻറ്റയർ കോളം സെലക്ട് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ എവിടെയാണോ നിന്നിരുന്നത് അതിൻ്റെ തൊട്ട് മുമ്പിലൊരു കോളം ഇൻസേർട്ട് ചെയ്തു. കോളം എങ്ങനെയാണ് അഡീഷണലായിട്ട് ഇൻസേർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ റോ എങ്ങനെയാണ് അഡീഷണലായിട്ട് ഇൻസേർട്ട് ചെയ്യുന്നത്, അതാണിപ്പം നമ്മൾ പഠിച്ചത്. ഇപ്പം ഞാനിവിടെ മാത്സിൻ്റെ മാർക്ക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളിവിടെ മാത്സിൻ്റെ മാർക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഈ ടോട്ടൽ ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ആവും. എത്രയാണ് നമ്മളിവിടെ കൊടുക്കുന്നത് അതുകൂടി ആഡ് ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോർട്ടി കൊടുത്തു, എൻട്രി ചെയ്തു, കണ്ടോ ടോട്ടൽ മാറിയുണ്ടോ? ഓക്കെ, ഫിഫ്റ്റി ഫൈവ് കൊടുത്തു. ഇപ്പോൾ ടു ഫോർട്ടി ടു ആണ് ഇവിടെ ടോട്ടൽ നിൽക്കുന്നത്. ടോട്ടൽ ചേഞ്ച് ചെയ്യുന്നത് നോക്കിക്കോളൂ, ടു നയൻറ്റി സെവൻ ആയി. ഓക്കെ, അതായത് നമ്മളിപ്പോൾ ഇവിടെ മാർക്കിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ടോട്ടലിലും അത് കറക്റ്റ് ചെയ്തോളും. കണ്ടോ, ഫോർട്ടി നയൻ കൊടുത്തു, ഫിഫ്റ്റി സിക്സ് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ഇത്ര മനസ്സിലായോ? ഞാനിപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് മാർക്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തു, ഒരു സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്തു, അതിൽ മാർക്സ് ഡിഫറെൻറ്റ് മാർക്സ് കൊടുത്തു, പിന്നെ അതിൻ്റെ ടോട്ടൽ കണ്ടു, അത് ഓട്ടോസം യൂസ് ചെയ്തിട്ട് നമ്മൾ ടോട്ടൽ കണ്ടു, അത് ഒരു സെല്ലിലേ കണ്ടുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഇടയ്ക്ക് നമ്മളൊരു കോളം ഇൻസേർട്ട് ചെയ്തു, പിന്നെ റോ എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യുന്നതെന്ന് നോക്കി. ഓക്കെ, ഇനിയിപ്പോൾ ഇതിന് നമുക്കൊരു ബോർഡർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഫുൾ സെലക്ട് ചെയ്യാം. എവിടെ വരെ ബോർഡർ വേണം അത് നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് ഇവിടെ ഈ ബോർഡർ എന്നുള്ള ടൂളിൽ ക്ലിക്ക് ചെയ്യുക. ഫുൾ ബോർഡർ വേണമെന്നുണ്ടെങ്കിൽ ഓൾ ബോർഡേഴ്സ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഫുള്ളും ബോർഡറിനകത്തായി. ഓക്കെ, ഇപ്പോൾ ടോട്ടൽ എന്നുള്ളത് ഫുൾ ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, മാർക്സ് ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫിൽ കളർ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഫുൾ ഫില്ല് ചെയ്തു. അപ്പോൾ ഫുൾ കോളം സെലക്ട് ചെയ്ത അത്രയും കോളം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഫോണ്ട് കളർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക, ഈ ഫോണ്ടിൻ്റെ കളറ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ബ്ലൂ കൊടുത്തു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇനിയിപ്പോൾ എനിക്ക് സ്റ്റുഡൻസ് മാർക്ക് ലിസ്റ്റ് എന്നുള്ള ഈ ഹെഡിങ് കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കി കൊടുക്കണം. ഇപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഇത് സെലക്ട് ചെയ്തു, ഇവിടെ നിന്ന് കൺട്രോൾ എക്സ് അടിച്ചു, കട്ട് ചെയ്തു. Then ഇവിടെയാണ് എനിക്ക് പേസ്റ്റ് ചെയ്യേണ്ടത്. അവിടെ ഞാൻ കേഴ്സർ പ്ലേസ് ചെയ്തു, കൺട്രോൾ വി കൊടുത്തു. ഓക്കെ, ഇനിയിപ്പോൾ ഇങ്ങോട്ട് നീക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ നീക്കാം. ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കട്ട് ചെയ്താൽ മതി. കൺട്രോൾ എക്സ് കൊടുത്തു, കൺട്രോൾ വി കൊടുത്തു. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഇതിൽ റൈറ്റ് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് എനിക്ക് സ്പേസ് ബാർ കൊടുക്കണം, കുറച്ച് അങ്ങോട്ട് നീക്കണം. കണ്ടോ, അതായത് ആ കൊടുത്തിരിക്കുന്ന മാറ്റർ അതിനകത്ത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ സെല്ലിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ടൈപ്പ് ചെയ്യുക, എൻട്രി ചെയ്യുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് സ്റ്റുഡൻസ് മാർക്ക് ലിസ്റ്റ് ഏകദേശം ഇതിൻ്റെ നടുക്ക് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. അപ്പോൾ അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്തപ്പോൾ ഇതിങ്ങനെ കേഴ്സർ വന്നിട്ടുണ്ട്, അവിടെ ആക്റ്റീവായി. നമുക്ക് സ്പേസ് കൊടുക്കണമെങ്കിൽ സ്പേസ് ബാർ നീക്കി കൊടുത്താൽ മതി, സ്പേസ് ബാർ പ്രസ് ചെയ്താൽ മതി. ഓക്കെ, സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സേവ് ചെയ്യുക. ഇതിപ്പോൾ ഓൾറെഡി സേവ് ചെയ്ത ഫയലാണ്. ഫയലിൽ സേവ് കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ നേരത്തെ ഉള്ള ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഈ സിമ്പലിൽ സേവിൻ്റെ ടൂളിൽ ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ കൺട്രോൾ എസ് പ്രസ് ചെയ്താൽ മതി. ഒന്നുകിൽ കൺട്രോൾ എസ് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ സേവ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നെന്തെല്ലാം പഠിച്ചു? ഒരു സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അത് കറക്റ്റായിട്ട് എങ്ങനെ ചെയ്യാം, സെൻട്രലൈസ് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്തു. ഇതിപ്പോൾ സ്റ്റുഡൻസിൻ്റെ മാർക്ക് ലിസ്റ്റാണ് ചെയ്തത്. സീരിയൽ നമ്പർ കൊടുത്തു, നെയിം, പിന്നെ സബ്ജക്ട്സ് കൊടുത്തു, ടോട്ടൽ കൊടുത്തു, മാർക്സ് കൊടുത്തു. പെട്ടെന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്പർ കൊടുക്കുക. ഓട്ടോ ഫില്ലിൽ ഇവിടെ സീരീസിൽ കഴിഞ്ഞ ക്ലാസ്സിലെടുത്തായിരുന്നു. ഇപ്പോൾ കോളം വൈസ് ആണെങ്കിൽ കോളം സെലക്ട് ചെയ്ത് സ്റ്റെപ്പ് വാല്യൂ കൊടുക്കുക, സ്റ്റോപ്പ് വാല്യൂ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ ഒരു ഹൺഡ്രഡ് സ്റ്റുഡൻസിൻ്റെ ആണെങ്കിൽ ഹൺഡ്രഡ് നമ്പേഴ്സ് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ല് ചെയ്യും സീരിയൽ നമ്പറിൽ. പിന്നെ നെയിം ഓഫ് സ്റ്റുഡൻസ് കൊടുക്കുക, പിന്നെ മാർക്സ് കൊടുക്കുക. ഞാനിവിടെ ഇംഗ്ലീഷ്, മലയാളം, സയൻസ് ആദ്യം കൊടുത്തത് സോഷ്യൽ, ടോട്ടൽ ഇത്രയായിരുന്നു. മാത്സിൻ്റെ ഇടയ്ക്ക് വിട്ടുപോയായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എവിടെയാണോ ഒരു കോളം ഇൻസേർട്ട് ചെയ്യേണ്ടത് അവിടെ കേഴ്സർ പ്ലേസ് ചെയ്യുക. അതായത് ഇപ്പോൾ സോഷ്യൽ എന്നുള്ള സബ്ജക്റ്റിന് മുമ്പാണ് എനിക്ക് മാത്സിൻ്റെ മാർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ സോഷ്യൽ എന്ന് എഴുതിയിരിക്കുന്ന അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഇൻസേർട്ടിൽ എൻറ്റയർ കോളം സെലക്ട് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ എവിടെയാണോ കേഴ്സർ നിൽക്കുന്നത് അതിൻ്റെ തൊട്ട് മുമ്പിലൊരു കോളം ഇൻസേർട്ട് ചെയ്യും. അപ്പോൾ നമുക്കവിടെ മാറ്റർ കൊടുക്കാം. ആ മാറ്റർ കൊടുക്കുമ്പോൾ ഈ മാർക്സ് നമ്മൾ കൊടുക്കുന്ന അനുസരിച്ച് ഇവിടെ ടോട്ടൽ മാർക്കോളും. ഓക്കെ, പിന്നെ നമ്മൾ ടോട്ടൽ കണ്ടത് ഓട്ടോസം യൂസ് ചെയ്തിട്ടാണ്. റോ വൈസ് ടോട്ടൽ നമ്മൾ കണ്ടു, ഒരെണ്ണത്തിൽ മാത്രം കണ്ടു. Then click ചെയ്ത് ഡ്രാഗ് ചെയ്ത് എല്ലാത്തിലും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കിട്ടുകയാണ് ചെയ്തത്. പിന്നെന്താ, പിന്നെ നമ്മളിത് സെലക്ട് ചെയ്ത് അതിന് ബോർഡർ കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഹെഡിങ് നമ്മൾ സെലക്ട് ചെയ്തു. ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പേസ്റ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ അതല്ലാതെ ഈ എഴുതിയിരിക്കുന്ന മാറ്ററിനകത്ത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കേഴ്സർ കാണും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണ് വർക്ക് ചെയ്യേണ്ടതെങ്കിൽ അവിടെ കേഴ്സർ പ്ലേസ് ചെയ്യുക. അപ്പോൾ സ്പേസ് ബാർ കൊടുക്കുകയാണെങ്കിൽ സ്പേസ് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി ബാക്കിലേക്ക് കൊടുക്കണമെങ്കിൽ ബാക്കിലേക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്, അത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻട്രി ചെയ്താൽ മതി. ഓക്കെ, അതുപോലെ ഇത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ആ കോളം സെലക്ട് ചെയ്തു. എത്ര മാറ്ററാണ് വേണ്ടത് ഹൈലൈറ്റ് ചെയ്യേണ്ടത് അത്ര മാറ്റർ സെലക്ട് ചെയ്തു. ഇവിടെ ഫിൽ കളർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു, കളർ ഫിൽ ചെയ്തു. അതുപോലെ ഫോണ്ടിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അത് സെലക്ട് ചെയ്തു, ഫോണ്ട് കളർ സെലക്ട് ചെയ്തു, ഫോണ്ട് കളർ സെലക്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, പിന്നെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്തു. ഓൾറെഡി സേവ് ചെയ്ത ഫയലായതുകൊണ്ട് ഇവിടെ ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്തു, അല്ലെങ്കിൽ കൺട്രോൾ എസ് പ്രസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഫ്രഷേഴ്സിന് വേണ്ടിയുള്ള ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ വീഡിയോയ്ക്ക്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you.